Hakeem Akku Karupadanna. ഞാൻ പറഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും, ഉപകാരപ്പെടട്ടെ. അപ്പൊ ഇപ്പൊ നമ്മളെ ഫേസ്ബുക്കിലൊക്കെ അത്യാവശ്യം വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഫണ്ട് വരുന്നുണ്ട്, പൈസ കിട്ടുന്നുണ്ട്, ഏണിങ് വരുന്നുണ്ട്. അപ്പൊ അതുപോലെ നിങ്ങൾക്കും കിട്ടണം എന്നാണ് എന്റെ ആഗ്രഹം. കാരണം ഈ ഡോളറും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ കിട്ടി എന്താണ് പുളിക്കോ സന്തോഷമല്ലേ? ഈ ഡോളറൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടട്ടെ. അപ്പൊ അതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളെ പേജ് എപ്പോഴും പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ആയിരിക്കണം. അതായത് ഫേസ്ബുക്കിന്റെ ഒരു പുതിയ ഓപ്ഷനാണ് പ്രൊഫഷണൽ ഡാഷ്ബോർഡ്. ആ ഒരു മൂഡിൽ നമ്മളെ പേജ് ആക്കണം. ഓക്കെ. പിന്നെ ഈ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണില്ല, ഇപ്പൊ ഒന്നല്ല യൂട്യൂബ് അല്ലാന്നെങ്കിൽ ഇൻസ്റ്റ അല്ലാന്നെങ്കിൽ ഫേസ്ബുക്ക്, ഇതെല്ലാം കണ്ടവർക്കോ നമ്മുടെ നാട്ടിൽ ഏതൊരു കാര്യങ്ങളും ഒറ്റയടിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ എല്ലാം നമ്മളെ ഫേസ്ബുക്കിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്, ശരിയല്ലേ? അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ ഡോളർ കിട്ടാൻ എന്റെ ഈ ആഗ്രഹം. പിന്നെ നമ്മ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഫുള്ള് ആക്റ്റീവ് ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മളെ ജോലി, അത് കഴിഞ്ഞിട്ട് മതി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ. ഞാനൊക്കെ ഇപ്പോഴത്തെ ജോലിയുടെ ഇടയിൽ ഈ വീഡിയോസ് ഒക്കെ ചെയ്യണത്. ജോലി കഴിഞ്ഞിട്ട് നമ്മ എന്തും ചെയ്താൽ മതി. കാരണം ഇതൊരു ശാശ്വതമല്ല, നമുക്ക് എന്നും ഇത് ഉപകാരപ്പെടില്ല. കാരണം നമ്മളെ നല്ല ജോലി കളഞ്ഞിട്ട് ഈ ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റയുടെയും അതിന്റെ പിന്നാലൊന്നും പോവാൻ നിൽക്കണ്ട. നമ്മളെപ്പോഴും നമ്മുടെ വരുമാന മാർഗ്ഗം എപ്പോഴും കീപ്പ് ചെയ്ത് കൊണ്ടുപോകാം, ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഒന്നും നമുക്ക് ഒരു ഫണ്ട് വരുന്ന കാര്യമായിട്ട് നമ്മൾ കാണില്ല. അപ്പോൾ ഉള്ള സമയം നമ്മൾ ഇതിൽ ആക്റ്റീവ് ആണെങ്കിൽ നമുക്ക് ഫണ്ട് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ആണെങ്കിൽ നിങ്ങൾ കണ്ടിരുന്നാൽ മതി. എനിക്കിതിൽ അത്യാവശ്യം ഡോളർ വീഴാൻ ചാൻസ് ഉണ്ട്. അതിന് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഈ ഡോളർ ഇതുപോലെ നിങ്ങൾ ചെയ്താലും നിങ്ങൾക്കും കിട്ടും. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഈ ഡോളർ വീഴണം എന്നാണ് എന്റെ ആഗ്രഹം. പിന്നെ എന്നെ കൊണ്ടാവണ ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ ഓൺ വോയിസ് വന്ന് പറയണം. ഇതുപോലെ ഓൺ വോയിസ് വന്ന് പറയണമെങ്കിൽ ഫേസ്ബുക്ക് നമ്മളെ റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ഫേസ്ബുക്ക് നമ്മളെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഒരു ഫണ്ട് എനിക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് ഞാൻ ഇങ്ങനെ ഇതുപോലെ ഓൺ വോയിസ് വരണം. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ വീഡിയോസ് ഒന്നും ഒരിക്കലും വലിച്ചു വാരി നമ്മൾ ഫേസ്ബുക്കിൽ ഇടാൻ നിൽക്കരുത് ഒരിക്കലും. പിന്നെ ഇടുന്ന വീഡിയോ ജെനുവിൻ ആയിരിക്കണം. നമ്മളെ സ്വന്തം വീഡിയോ നിങ്ങൾ എന്ത് വേണം പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാവില്ല, ചിലർക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവണം. അപ്പോൾ നമുക്ക് എന്ത് തോന്നണം അത് നമ്മിങ്ങനെ ഫേസ്ബുക്കിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർ കണ്ടിരിക്കും. ചിലർ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പൊ കണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടണം എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞ് ധൈര്യത്തോട് പറ, എനിക്ക് ധൈര്യമില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കും ധൈര്യമില്ല, ഒരു ഓളത്തിന് പറഞ്ഞു പോണതാണ് ഞാനും. അപ്പൊ ഇതുപോലെ നിങ്ങൾ ജസ്റ്റ് രണ്ട് പ്രാവശ്യം ഒരു വീഡിയോ ചെയ്താൽ രസത്തിന് ഇങ്ങനെ പറഞ്ഞു പോകാൻ പറ്റും. പിന്നെ കമന്റ് ഇടും, കമന്റൊക്കെ ഒരുപാട് കമന്റ് വരും, നല്ല കമന്റ് വരും, ചീത്ത കമന്റ് വരും, വളരെ മോശമായ കമന്റുകൾ വരും. പരമാവധി എല്ലാ സ്നേഹിതന്മാരും മോശമായി ഒന്നും പറയേണ്ടി, കാരണം അത് മനസ്സിനെ വേദനിപ്പിക്കും അങ്ങനത്തെ കമന്റുകളൊക്കെ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ളതൊക്കെ പറയാം. വീട്ടുകാർക്കും നാട്ടുകാർക്കും വിളിക്കുമ്പോൾ ഒരു വിഷമം. പരമാവധി നല്ല കമന്റുകൾ ഇടാം, അത് നിങ്ങളെ നല്ലത് മാത്രം ചെയ്യുള്ളൂ. അപ്പൊ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്ത കാര്യം മനസ്സിലായി. അപ്പൊ നിങ്ങൾ ഫുൾ ആക്റ്റീവ് നിങ്ങൾക്ക് ഫണ്ട് വരും. കാരണം ഇൻസ്റ്റാഗ്രാമിന് പൈസ കിട്ടൂല, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും, ഫേസ്ബുക്കിൽ നിന്ന് പൈസ കിട്ടും. യൂട്യൂബിൽ നിന്നൊക്കെ പൈസ കിട്ടുമ്പോൾ ഒരുപാട് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാലേ നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ ക്യാഷ് കിട്ടുള്ളൂ. പക്ഷേ ഫേസ്ബുക്കിലൊന്നും അധികം കഷ്ടപ്പെടണം, പെട്ടെന്ന് ഏണിങ്ങും പ്രൊമോട്ടും, അതായത് എന്താണ് അതിന് സംഭവം പറയാം, മോണിയൊക്കെ വേഗമാവണ ഒരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. അപ്പൊ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏണിങ് വരാൻ വളരെ ചാൻസ് കൂടുതൽ. അപ്പൊ നിങ്ങൾ എല്ലാവരും ആക്റ്റീവായി ഫേസ്ബുക്കിലൊക്കെ തുടർന്നോ. പിന്നെ നമ്മൾ എപ്പോഴും വീഡിയോസ് കണ്ടിന്യൂസ് ഇട്ടിരിക്കണം. വീഡിയോസ് കണ്ടിന്യൂസ് ഇട്ടില്ലെങ്കിൽ നമ്മളെ വന്ന ഡോളറൊക്കെ പതുക്കെ പതുക്കെ ഇറങ്ങി ഇറങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ പരമാവധി ചെയ്യുമ്പോൾ ചെയ്യണ വീഡിയോ ഒരു 5 മിനിറ്റോ 6 മിനിറ്റോ 10 മിനിറ്റോ ദൈർഘ്യമുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ നോക്കാം. കാരണം ഈ 10 മിനിറ്റ് 5 മിനിറ്റുള്ള വീഡിയോസിൽ പരസ്യം കയറും. പരസ്യം കയറുമ്പോൾ ആ പരസ്യം കയറുന്ന ഫണ്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് വരും. അതാണ് ഈ ഫേസ്ബുക്ക് ഇപ്പൊ ചെയ്യുന്ന ഒരു പരിപാടി. അപ്പൊ പരമാവധി ഇടുന്ന വീഡിയോ കുറച്ച് ലെങ്ത്തിൽ ചെയ്യാൻ നോക്കാം. ചിലപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടിരിക്കാൻ ആളുണ്ടാവും. അപ്പൊ നിങ്ങൾ ധൈര്യപ്പെട്ട് ചെയ്തോ, നിങ്ങൾക്ക് മനസ്സിൽ എന്ത് തോന്നണം അത് നമ്മ ഇങ്ങനെ ഈ ഫേസ്ബുക്കിൽ പ്ലാറ്റ്ഫോമിൽ പറയാം. പിന്നെ പരമാവധി മറ്റുള്ളവർക്ക് വേദനിക്കുന്ന വാക്കുകൾ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന വാക്കുകൾ, മോശമായ കമന്റുകൾ അതൊക്കെ അടിക്കാണ്ടിരിക്കുക. പിന്നെ ചെറിയ കുട്ടികളെ മോശമായ കാര്യങ്ങൾ, തീ അങ്ങനെയുള്ള വീഡിയോസൊക്കെ പരമാവധി ഫേസ്ബുക്കിൽ ഉപയോഗിക്കാണ്ടിരിക്കുക. അത് നമ്മളെ ഫേസ്ബുക്കിനെ അക്കൗണ്ടിനെ തന്നെ ബാധിക്കും. പിന്നെ ഇടുന്ന ഇടുന്ന വീഡിയോസിൽ പരമാവധി കോപ്പിറൈറ്റ് ഇഷ്യൂ സോങ്, അതായത് മറ്റുള്ളവരുടെ സോങ് എടുത്ത് നമ്മൾ ഇതിലിടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫണ്ട് ആ ഒരു സോങ്ങിന് പോകുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു $1000 കിട്ടണില്ല, ഉദാഹരണം ഉണ്ടാ, ഒരു $1000 കിട്ടണില്ല, അതിലൊരു ചെറിയൊരു ഇത് നമുക്ക് കിട്ടുള്ളൂ, ബാക്കി ആ സോങ് ആയിരുന്നു അയാൾക്ക് കിട്ടും. അപ്പൊ പരമാവധി നമ്മളെ സ്വന്തം ജെന്യൂൻ ആയിട്ടുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനലൊക്കെ അടിപൊളിയായിട്ട് പോകും. പറയാൻ പറ്റില്ല, തൊണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെ പരമാവധി സ്വന്തം വീഡിയോ നമ്മളെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്ന കാര്യങ്ങൾ ജനങ്ങളോട് പറയാം. അപ്പൊ മനസ്സിലാക്കി നിങ്ങൾ എടുക്ക്, നമുക്ക് അത്രയും കാര്യങ്ങളൊക്കെ പറയാൻ അറിയുള്ളൂ. അപ്പോൾ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതുപോലെ മനസ്സിലാക്കി എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ അത് സെറ്റ് ആവും. അപ്പൊ എല്ലാവരും ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആയി. വെറുതെ നമ്മ 350 രൂപ കൊടുത്ത് റീചാർജ് ചെയ്യുന്ന ആൾക്കാരാണ്, ശരിയല്ലേ? 350 രൂപ കൊടുത്ത് ഒരു മാസം റീചാർജ് ചെയ്യണം. അപ്പൊ എന്തെങ്കിലുമൊക്കെ തട്ടിക്കുട്ടിയൊക്കെ ഇട്ടോ, വീട്ടിലെ കാര്യങ്ങളും തമാശ അതൊക്കെ ഈ ഫേസ്ബുക്കിൽ ഇട്ടോ, കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ കാണണ്ട. അപ്പൊ ഇടുന്ന വീഡിയോ പരമാവധി ലെങ്ത് കൂട്ടിയിടാം. അപ്പൊ ആൾക്കാർ കണ്ടിരിക്കും, നമ്മളെ വീഡിയോയിൽ പരസ്യം വരും. അപ്പൊ നമുക്ക് അത്യാവശ്യം ചെറിയ തോതിൽ ഫണ്ടൊക്കെ വരും. അപ്പൊ നിങ്ങൾക്ക് കിട്ടണം ഡോളർ, എനിക്കും കിട്ടണം. അപ്പൊ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കൂടെ കൂടിക്കും.